ബിഗ്‌ബോസ് മലയാളം സീസൺ സിക്സിലൂടെ മലയാളികൾ ഒന്നടങ്കം ഏറ്റെടുത്തൊരു കോംബോയാണ് അർജുന്റെയും ശ്രീതുവിന്റെയും കോംബോ. വളരെയധികം ഫാൻസാണ് ഇരുവരുടെയും കോംബോക്ക് നിലവിലുണ്ടായിരുന്നത്. ഇരുവരും ഒറ്റക്കുള്ള വീഡിയോയേക്കാളും കൂടുതൽ റീച്ചായിരുന്നു ഇരുവരും ഒന്നിച്ചുള്ള വീഡിയോകൾക്കും ഫോട്ടോകൾക്കുമെല്ലാം ലഭിച്ചിരുന്നത് എന്നതാണ് വാസ്തവം. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസമായിരുന്നു ഇരുവരും ട്രെൻഡിങ് ആയിക്കൊണ്ടുള്ള ഒരു വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്തത്. പത്ത് മില്യണിൽ കൂടുതൽ ആളുകളാണ് ഇപ്പോൾ ഇരുവരുടെയും വീഡിയോ കണ്ടത്. എന്തു തന്നെയായാലും നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഇത്രയും അധികം വ്യൂസ് കിട്ടാൻ കാരണം ഇരുവരും തമ്മിലുള്ള ആ ഒരു വൈബ് തന്നെയാണ്. ഇരുവരും തമ്മിൽ ഒന്നിച്ചുള്ള എല്ലാ വീഡിയോക്കും വളരെയധികം ആരാധകരാണ് രംഗത്തെത്താറുള്ളത്. ഇപ്പോഴിതാ ശ്രീതുവിന്റെ പുതിയ സിനിമയുടെ പൂജ കഴിഞ്ഞതിന്റെ ഫോട്ടോസും വീഡിയോസും എല്ലാമാണ് ഇതിനോടകം വൈറലായി മാറിയിട്ടുള്ളത്. ശ്രീതുവിനും പുതിയ സിനിമക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് അർജുന്റെ ഫാൻസ് ഒന്നടങ്കം രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തു തന്നെയായാലും സിനിമ വൻ വിജയമായി തീരട്ടെ എന്നാണ് അർജുന്റെ ആരാധകർക്ക് ഒന്നടങ്കം പറയാനുള്ളത്. എന്തു തന്നെയായാലും ഇരുവരുടെയും ഈ ഒരു ബന്ധം തുടരട്ടെ എന്നും കമന്റുകളെത്തുന്നു.